طلابي، السلام عليكم ورحمة الله وبركاته. مرحبا بكم إلى درس جديد لصف العاشر. في الفصول الماضية فهمنا عن حب الوطن، وفهمنا عن عبادي بانو وابناها مولانا محمد علي وشوكت علي، لا. وفهمنا حب آه حب الوطن من حياتهما. അവരുടെ ജീവിതത്തിലെ ഹുബ്ബുൽ വതൻ, രാഷ്ട്രസ്നേഹവും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മൾ ഈ പാഠഭാഗങ്ങളിൽ പഠിച്ചു. നഹ്നു യൗം നദ്ഖുൽ ഔ ഇല ദർസിൻ ജദീദ് മാ ഹദാ ഇലൈക്കി അഹിൻ ഇലൈക്കി അഹിൻ ഇലൈക്കി അഹിൻ. ഫഹാദിഹി മൻളൂം മൻളൂമ അൻ ഹുബ്ബുൽ വതൻ. ഹുബ്ബുൽ വതൻ, രാഷ്ട്രസ്നേഹത്തെ കുറിച്ചിട്ടുള്ള ഒരു പദ്യമാണത്. ഫഹുനാക യഖൂൽ അശ്ശാഇർ ഇലൈക്കി അഹിന്നു. ഇലൈക്കി അഹിന്നു നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ്. I miss you എന്നർത്ഥം കേട്ടോ. ഇലൈക്ക അല്ലെങ്കിൽ ഇലൈക്കി, ഇലൈക്കി അഹിന്ന്, ഞാൻ നിന്നെ മിസ് ചെയ്യുന്നു എന്നാണ്. ഇതൊരു പാട്ടാണ്. പാട്ടിന്റെ രീതി, പാട്ടൊക്കെ നമ്മൾ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്, മക്കൾ അത് പോയി കാണുക. എന്തായാലും പാട്ടിന്റെ രീതി നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നമുക്ക് പാടാവുന്നതാണ്. എങ്ങനെ പാടാം? ബിലാദി ഹവാഹ ഫീ ലിസാനി വഫീ ദമി യുമജ്ജിദുഹാ ഖൽബി വയദ്ഉ ലഹാ ഫമി വലാ ഖൈറ ഫീ മൻ ലാ യുഹിബ്ബു ബിലാദഹു വലാ ഫീ ഹലീഫിൽ ഹുബ്ബി ഇൻ ലം യുതയ്യമി ومن تؤوه دار فيجهد بفضلها يكن حيوانا فوقه كل عجمي. ഇങ്ങനെ ഞാൻ പാടുന്നില്ല, നിങ്ങൾ നിങ്ങളുടേതായ ഒരു ഈണത്തിലേക്ക് ഇതിനെ കൊണ്ടുവരാം. ഓക്കെ, നമുക്കിതിന്റെ ആശയം എന്താണെന്ന് നോക്കാം. ഉം ഞാൻ പറഞ്ഞു ഹാദിഹി മന്ദൂമ അൻ ഹുബ്ബുൽ വത്തൻ. ഇവിടെ ബിലാദ് അല്ലെ, ബലദ് നാട് എന്ന ആശയമാണ് ഈ, അതുകൊണ്ടാണ് ബിലാദ് ഇലൈക്കി എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താണ് പറയുന്നത്? മൻ കതബ ഹാദിഹിൽ മൻദൂമ മുസ്തഫ സാദിഖ് റാഫി, അദ്ദേഹമാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്, ഓർക്കണം കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുകയാണ് ഫവലൻ ബിലാദി my my വത്തൻ അല്ലെങ്കിൽ My land അല്ലെ, എൻ്റെ നാട്. ഹവാഹ അതിനോടുള്ള ഇഷ്ടം, അതിനോടുള്ള ഇഷ്ടം ഫി ലിസാനി എൻ്റെ നാവിലാണ്, വഫീ ദമി എൻ്റെ രക്തത്തിലാണ് അല്ലെ. ഞാൻ അത്രത്തോളം എൻ്റെ നാടിനെ ഇഷ്ടപ്പെടുന്നു. അന ഉഹിബ്ബു ഹുബ്ബൻ ശദീദ ലി ബിലാദി എന്നാണ് ഈ പറഞ്ഞതിന്റെ ആശയം. എന്തും യുമജ്ജീദുഹ അതിനെ വാഴ്ത്തുന്നു. മൻ യുമജ്ജിദു ഖൽബി എൻ്റെ ഹൃദയം അതിനെ വാഴ്ത്തുന്നു. വയദുഉ ലഹാ വയദുഉ ലി ബിലാദി എൻ്റെ നാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഫമീ എൻ്റെ വായും നാവും ഒക്കെ പ്രാർത്ഥിക്കുന്നു. വലാ ഖൈറ, വലാ ഖൈറ ഖൈറില്ല അല്ലേ, നന്മയില്ല. ഫീമൻ ഒരുത്തനിൽ ലാ യുഹിബ്ബു ബിലാദഹു നാടിനെ ഇഷ്ടപ്പെടാത്തവനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നാണ്. അവന് ഒരു നന്മയും ഇല്ലാത്തവനാണ്. അതായത് നാടിന് ഇഷ്ടമുള്ളവരാകണം നമ്മൾ. വലാഫി വലാഫി ഹലീഫുൽ ഹുബ്ബി, ഏ ഹലീഫുൽ ഹുബ് എന്ന് പറഞ്ഞാൽ അണമുറിയാതെ എപ്പോഴും സ്നേഹം കൊടുക്കുന്ന ആളാണ്. അയാളിലും ഇല്ല എന്ത് നന്മയില്ല. എപ്പോൾ? ഇല്ലം യുതയ്യമി. ഇല്ലം യുതയ്യമി എന്ന് പറഞ്ഞാൽ അതായത് എന്താണ്, ബോധം പോകുന്നവരെ അല്ലെങ്കിൽ ബുദ്ധി ഇല്ലാതാകുന്ന അത്രത്തോളം ഇഷ്ടപ്പെടുന്നത് വരെയാണ്. അതായത് ബുദ്ധി ഇല്ലാതാകുന്ന അവസ്ഥ വരെ എന്താണ് രാജ്യത്തെ സ്നേഹിച്ചില്ലെങ്കിൽ അവനിലൊരു നന്മയുമില്ല. അതായത് അത്രത്തോളം രാജ്യത്തോട് നമ്മുടെ ബുദ്ധി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ അല്ലെങ്കിൽ വിവേകം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ എന്താണ് രാജ്യത്തോടുള്ളത്. അതായത് നമുക്ക് സ്നേഹത്തിന് കണ്ണും മൂക്കില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇല്ലം യുതയ്യമി. ഏ കണ്ണും മൂക്കും പോകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സ്നേഹം രാജ്യത്തോടുണ്ടാവണം എന്നാ പറയുന്നത് കേട്ടോ. ബുദ്ധിസ്ഥിരത എന്താണ് പോകുന്ന അവസ്ഥയിലേക്ക് അവൻ എത്തിയില്ലെങ്കിൽ, ഏത് സ്നേഹത്തിന്റെ കാര്യത്തിൽ ബുദ്ധിസ്ഥിരത പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലെങ്കിൽ അവനിൽ നന്മയില്ല. അതായത് അത്രത്തോളം സ്നേഹം രാജ്യത്തോ രാജ്യസ്നേഹം കൊണ്ട് ബുദ്ധിസ്ഥിരതയില്ലാതാവുന്ന അവസ്ഥയിലേക്ക് എത്തിയാലും കുഴപ്പമില്ല എന്നാണ് കവി പറയുന്നത്. വമൻ തുവിഹി ദാറ്, ഇനി ഒരാൾ തുവിഹി അവന് അഭയം നൽകുന്നു, ദാറ് ഒരു വീട്. ഉം എന്നിട്ടോ ഫയജ്ഹത് അവൻ നിഷേധിക്കുകയാണ്, ബി ഫദ്ലിഹ ആ വീടിന്റെ ആ വീടിന്റെ ഫളല്, അതിന്റെ ശ്രേഷ്ഠത, അതിന്റെ പ്രാധാന്യത്തെ നിഷേധിക്കുന്നു. അതായത് ഒരുത്തൻ സ്ഥിരമായി വീട്ടിൽ വരാറുണ്ട്, അവന് അഭയം നൽകുന്നൊരു വീടാണ്. ആ വീടിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രാധാ ഇതിന് വലിയ പ്രാധാന്യമില്ല എന്ന് അവൻ പറഞ്ഞ എങ്ങനെ ഇരിക്കും? വളരെ മോശമായ കാര്യമല്ലേ? യകുൻ ഹയവാന, അങ്ങനെ പറഞ്ഞാൽ യകുൻ ഹയവാൻ അവനൊരു മൃഗമാണ്, അവനൊരു മൃഗമായി മാറും. ഫൗഖഹു കുല്ല അജമി, അവന് മുകളിലാണ് എന്നുമല്ല കുല്ല അജമി, ബാക്കി എല്ലാ ജീവജാലങ്ങളും അവനിക്ക് മുകളിലാവും. അതായത് മൃഗത്തെക്കാൾ തരം താഴ്ന്ന ഒരാളായി അവൻ മാറും. എന്ത്? സ്വന്തം വീടിന്റെ ആ പ്രാധാന്യത്തെ നിഷേധിച്ചു കഴിഞ്ഞാൽ, അതായത് നാടിനെ നാടിനെ നാടിനെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാടിന്റെ പ്രാധാന്യത്തെ അല്ലെങ്കിൽ നാട് നൽകുന്ന ആ സുരക്ഷയെ നിഷേധിച്ചു കഴിഞ്ഞാൽ അവൻ ഹയവാനായി മാറി എന്നാണ് പറയുന്നത്. അലം തറ അന്ന ത്വയ്റ, നിങ്ങൾ കണ്ടിട്ടില്ലേ അന്ന ത്വയ്റ പക്ഷികൾ, ഇൻ ജാ ഉഷഹു അത് കൂട്ടിലേക്ക് വന്നാൽ, ഉം ഫആവാഹു ആ കൂട്ടിൽ അഭയം തേടും, ഫി അക്നാഫിഹി ആവാഹു ഫി അക്നാഫിഹി, അക്നാഫ് എന്ന് പറഞ്ഞാൽ ജവാനിബ്, അതിന്റെ സൈഡുകളിൽ അഭയം തേടും, യതറന്നം എന്നിട്ട് എന്ത് ചെയ്യും? അത് പാടും. അതായത് ഒരു ഒരു പക്ഷി പോലും അതിന്റെ വീടിന്റെ കാര്യത്തിൽ എന്താണ്, വീടിന്റെ കാര്യത്തിൽ ശ്രദ്ധയുള്ള ആളാണ് അല്ലെ? വമൻ യദ്ലിമിൽ ഔതാന, ആർ നാടുകളോ നാടുകളോട് അക്രമം ചെയ്തുവോ, ഔ യൻസ ഹഖഹു, അതിന്റെ ഹക്ക്, ഹക്ക് മത അതിന്റെ അവകാശം നിഷേധിച്ചു. നാടിനോടുള്ള നമ്മുടെ അവകാശം എന്താണ്? നമ്മുടെ നാടിന് നാടിനുള്ള അവകാശം, നമ്മിൽ നിന്നുള്ള അവകാശം എന്താണ്? അതിനോടുള്ള സ്നേഹമാണ് അല്ലേ? അത് നമ്മൾ മറന്നാൽ തുജിബുഹു ഫുനൂനുൽ ഹാദിസാത്ത്, തുജിബുഹു അവന് മറുപടി കൊടുക്കും. ഫുനൂൻ അൻവാ അൽ ഹാദിസാത്ത് അപകടങ്ങൾ, വിവിധ അപകടങ്ങൾ അവന് മറുപടി കൊടുക്കുന്നു പറഞ്ഞാൽ വലിയ വലിയ ദുരന്തം അവനുണ്ടാവുന്നു. ബി അദ്ലമി ഏറ്റവും മോശമായ രൂപത്തിൽ കേട്ടോ, ഏറ്റവും നിന്ദ്യമായ രൂപത്തിൽ. ഉം വമാ യർഫഉൽ ഔതാന, ഒരു നാടിനെ ഉയർത്തിയിട്ടില്ല, ഒരു നാടിനെയും ഉയർത്തിയിട്ടില്ല ഇല്ലാ റിജാലുഹ, അവിടുത്തെ ആളുകളല്ലാതെ. അതായത് ഒരു നാട് ഉയർന്നത് അവിടുത്തെ മനുഷ്യന്മാരെ കൊണ്ടാണ് അല്ലേ? അപ്പോ വഹൽ യതറഖന്നാസ്, എന്നാൽ ജനങ്ങൾക്ക് ഉയരാൻ കഴിയുമോ? ഇല്ലാ ബിസുല്ലമി, ഒരു ഏണിയില്ലാതെ. അതായത് ഏണിയാണ് സത്യത്തിൽ നാട് കേട്ടോ. ഒരു ഏണിയില്ലാതെ ഒരു മനുഷ്യനും ഉന്നതിയിലേക്ക് എത്താൻ കഴിയില്ല, നാടാണ് പ്രധാനം എന്നാണ്. വമൻ യകു ദാ ഫദ്ലിൻ, ഒരാൾ ദാ ഫദ്ലിൻ നല്ല എന്താണ് ഫളിൽ, അയാൾക്ക് ഒരുപാട് സമ്പത്ത് അല്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടാവുകയും ഫയബ്ഖൽ ഫി ഫദ്ലിഹി, ആ നല്ല കാര്യങ്ങളിൽ അല്ലെങ്കിൽ അയാൾക്കുണ്ടായ ഐശ്വര്യം, ഫضൽ എന്ന് വെച്ചാൽ ഐശ്വര്യം, ഒരാൾ ഐശ്വര്യമുള്ളവനായി മാറി, ഫയബ്ഖൽ ഫി ഫദ്ലിഹി എന്നിട്ട് ആ ഐശ്വര്യം അതിൽ പിശുക്ക് കാണിക്കുകയും ചെയ്താൽ ആരോട്? അലാ ഖൗമിഹി, തന്റെ സമൂഹത്തിൽ ആ ഔദാര്യം അല്ലെങ്കിൽ ആ ഐശ്വര്യം വിതരണം ചെയ്യാതെ, അത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കാതെ അതിൽ പിശുക്ക് കാണിച്ചാൽ യുസ്തഗന അൻഹു, ജനങ്ങൾ അല്ലെങ്കിൽ അവൻ മാറ്റി നിർത്തപ്പെടും, ജനങ്ങൾ അവനെ മാറ്റി നിർത്തും. വയുദുമം എന്ന് പറഞ്ഞാൽ അയാൾ നിന്ദ്യനാക്കപ്പെടുകയും ചെയ്യും. അപ്പോ എന്താണ്, നമുക്ക് എന്തെങ്കിലും ഐശ്വര്യമുണ്ടെങ്കിൽ അത് നമ്മുടെ നാടിൻ്റെയാണ്. ആ നാടിനോടുള്ള സ്നേഹം നമ്മൾ നിലനിർത്തണം എന്നാണ് മൻ യഖൂൽ മുസ്തഫ സാദിഖ് അറാഫിഇ പറയുന്നത്. മനസ്സിലായോ? ഹുനാക ബഅദുൽ മുഫറദാത്ത്, കുറെ മുഫറദാത്തുകളുണ്ട്. ഹവാഹ ഞാൻ പറഞ്ഞില്ല, ഹുബ്ബുഹ, യുമജ്ജിദുഹ, യുഅല്ലിമുഹ, വാഴ്ത്തുക. യതറന്നം യുഗന്നി, പാടുന്നു. പക്ഷിയുടെ കാര്യത്തിൽ പറഞ്ഞില്ലേ. യതറക്ക യസഅദു, കയറുന്നു. പിന്നെ മൻ യുതയ്യം മൻ യഹീമു അഖലഹു വറഅ ഹുബ്ബിഹി, അതായത് സ്നേഹം കൊണ്ട് ബുദ്ധിസ്ഥിരത ഇല്ലാതാവുക എന്നാണ് അർത്ഥം കേട്ടോ. തുവീഹി തളുമ്മ ഇലൈഹ, അതിലേക്ക് ചേരുക. അതിലും എന്ന് പറഞ്ഞാൽ അഷദ്ദു ദുൽമൻ, വലിയ അക്രമം. പിന്നെ അക്നാഫ് ജവാനിബ്, ഭാഗങ്ങൾ. കുല്ല അജം ജമീ ഉൽ ബഹായിം, എല്ലാ മൃഗങ്ങളും. ഹലീഫുൽ ഹുബ് എന്ന് പറഞ്ഞാൽ അൽ മുഹിബുല്ലദി ലാ യൻഖതിഉ ഹുബ്ബഹു, എന്താണ് അണമുറിയാതെ സ്നേഹം കൊടുക്കുന്ന ആളാണ് കേട്ടോ. ഹുനാക ബഅദുൽ മൽമൂൻ ഷിയർ, നമ്മൾ മുകളിൽ പഠിച്ച പദ്യത്തിന്റെ ആശയം കൊടുത്തിരിക്കുകയാണ്. ഫസ്റ്റ് വരിയുടെ ഉഹിബു ബിലാദി ഹുബ്ബൻ ശദീദ, ഞാൻ എൻ്റെ നാടിനെ ഇഷ്ടപ്പെടുന്നു. യദ്ഹറു ദാലിക്കൽ ഹുബ്ബു ഫീ കലാമി, എൻ്റെ വാചകങ്ങളിൽ ആ സ്നേഹം കാണാം. വയജ്രി ഫീ ദമി, എൻ്റെ രക്തത്തിൽ അത് ഓടുന്നുണ്ട്. വയറ ഖൽബി ബിലാദി, എൻ്റെ നാട് എൻ്റെ മനസ്സ് കാണുന്നു. ബിലാദി എൻ്റെ നാടിന് മജിദൻ വഇസ്സ, എന്താണ് അഭിമാനവും പ്രതാപവും കാണുന്നു എൻ്റെ മനസ്സ്. വയദുഉ ഫമി ലഹാ ദായിമൻ, എൻ്റെ നാവ് എൻ്റെ വാ അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതാണ് ഒന്നാമത്തെ വരി അല്ലേ. മല്ലാ യുഹിബ്ബു ബിലാദഹു, ആര് നാടിനെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഫലാ ഖൈറ, നന്മയില്ല. വലാ സ്വലാഹ, ഒരു എന്താണ് ഒരു മികവുമില്ല. ഫീഹി അവനിൽ. വലാ ഖൈറ ഫീ മൻ ലാ യൂഫി ബി അഹ്ദിൽ ഹുബ്ബ് കേട്ടോ. സ്നേഹം കൊടുക്കാമെന്ന് കരാറ് ചെയ്തിട്ട് അത് പാലിക്കാത്തവനിലും എന്താണ് നന്മയില്ല. ഇന്നൽ ഇൻസാനല്ലദി യുൻകിലു ഫദ്ല വതനിഹി, നാടിന്റെ ഫളിൽ പ്രാധാന്യത്തെ നിഷേധിക്കുന്നവൻ ഹയവാൻ ഒരു മൃഗമാണ്. ഫി അദ്നാ മുസ്തവ, ഏറ്റവും നിന്ദ്യമായ അവസ്ഥയിൽ. ഹത്താ തകൂനൽ ബയഹായിമു ഫൗഖഹു മൻസില, എത്രത്തോളം മൃഗങ്ങളെക്കാൾ അവനേക്കാൾ വലിയ സ്ഥാനം നടത്തുന്ന അത്രയ്ക്ക് നിന്ദ്യനായി മാറും.
ഇന്തമാ തഊദു തുയൂർ ഇലാ ഐഷാഷിഹ, പക്ഷികൾ അതിന്റെ കൂട്ടിലേക്ക് പോകുമ്പോൾ തഷ്ഉറു ബിൽ അമാൻ, അതിന് സമാധാനമുണ്ടാവും. ഫതുഗന്നി ഫർഹൻ വഫഖ്റ, സന്തോഷം കൊണ്ട് അഭിമാനം കൊണ്ട് അത് പാട്ടുപാടും അല്ലേ പക്ഷികൾ. അതുപോലെയാവണം മനുഷ്യൻ. അൽ ഇൻസാനുല്ലദി യുഫ്സിദു ഫീ വതനിഹി, നാടിൽ കുഴപ്പമുണ്ടാക്കുന്നവൻ, വലാ യുഅദ്ദി വാജിബഹു, നാടിനോടുള്ള ഡ്യൂട്ടി ചെയ്യാത്തവൻ, നഹ്വൽ വതൻ, നാടിനോട്, നഹ്വൽ വതൻ നാടിനോട്, യുവാജിഹു അഷദ്ദൽ മസാഇബ് ബി അൻവാഇഹ, വിവിധ തരം പ്രശ്നങ്ങൾ അവൻ നേരിടുമെന്നാണ്. ലാ തകൂനു റിഫഅത്തൽ ബിലാദ്, ഒരു നാടിന് ഉന്നതി ഉണ്ടാവുകയില്ല ഇല്ലാ ബി ജുഹൂദി റിജാലിഹൽ കിറാം, ആദരണീയരായ അവിടുത്തെ മനുഷ്യരുടെ ജുഹൂദ് എഫേർട്ട് കൊണ്ടല്ലാതെ. കമാല യതറഖന്നാസ്, ജനങ്ങൾ ഉയരുകയില്ല അല്ലെങ്കിൽ ജയ ഉയർന്ന അവസ്ഥയിലെത്തുകയില്ല ഇല്ലാ ബിസുല്ലം, ഒരു ഏണിയിൽ, അതായത് കയറാൻ കഴിയില്ല അല്ലെ, ഏണിയില്ലാതെ കയറാൻ കഴിയാത്ത പോലെയാണ് നാടില്ലാത്ത ഒരാൾ മനുഷ്യനെ കയറാൻ കഴിയാത്തത്. ഇതാക്കാൻ ഷഖ്സു ദാ ഖുദ്റത്തിൻ, ഒരു മനുഷ്യൻ എന്താണ് കഴിവുള്ള ആളാണെങ്കിൽ, വഗിനൻ, അതുപോലെ ഐശ്വര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ, വലാ യഹ്സുനു ഇലന്നാസ്, എന്നിട്ട് അത് ജനങ്ങളോട് നന്മ ചെയ്യുന്നില്ല അയാൾ, സാറ ഇൻദഹും ജമീമൻ, അങ്ങനെയുള്ള ആൾ അയാളുടെ അടുക്കൽ നിന്ദ്യനായിരിക്കും. വയസ്തഗനന്നാസു അൻഹു, ജനങ്ങൾ അവരിൽ നിന്ന് അകന്നു മാറും. ഉം കേട്ടോ. ഇനി ഹുനാക ബഅദുൽ ജുമൽ നഖറഉൽ മൻദൂബ് വനഖ്താർ മിൻഹു സുതൂറൻ തുനാസിബു തസ്രീഹാത്തിൽ ആത്തിയ. ഇവിടെ കുറച്ച് സെന്റൻസ് ഉണ്ട്. ഈ സെന്റൻസിന് അനുയോജ്യമായ വരികൾ കണ്ടെത്തണം. ലാ തർത്തഫിഉൽ ഔതാനു ഇല്ലാ ബിജുഹൂദി റിജാലിഹ, ഒരു നാട് ഉയർന്നിട്ടില്ല അവിടുത്തെ ആളുകളുടെ എഫേർട്ട് കൊണ്ടല്ലാതെ. ഏത് വരിയാണ് പറഞ്ഞില്ലേ? ഏത് വരിയാണ് വരിക അല്ലേ? വമാ യർഫഉൽ ഔതാനു ഇല്ലാ റിജാലുഹ വഹൽ യതറഖന്നാസു ഇല്ലാ ബിസുല്ലമി. സുമ്മ മാദാ മൻസിലത്തു മൻ യുൻകിറു ഫദ്ലൽ വതൻ അസ്ഫല മിനൽ ഹയവാനാത്ത്, ഒരു നാടിന്റെ പ്രാധാന്യത്തെ നിഷേധിക്കുന്നവൻ എന്താണ് അവന്റെ സ്ഥാനം മൃഗങ്ങളെക്കാൾ താഴെയാണ് എന്ന് പറയുന്ന വരി ഏതാണ്? അയ്യുസത്തരീൻ ദാ വമൻ തുബിഹി ദാറുൻ ഫയജ്ഹദ് ബിഫദ്ലിഹാ തകുൻ യകുൻ ഹയവാനൻ ഫൗഖഹു കുല്ല അഅജമി. ثم الطيور عندما تعود إلى عشاشها التي هي أوطانها تشعر بالأمان والفخر والسلام. ഒരു പക്ഷി അതിന്റെ കൂട്ടിലേക്ക് മടങ്ങുമ്പോൾ ആ കൂടാണ് അതിന്റെ നാട് അല്ലേ? അതിനവിടെ എന്ത് കിട്ടും? സമാധാനവും അഭിമാനവും സമാധാനവും ഒക്കെ കിട്ടും അല്ലേ? അതേതാണ് അയ്യുസത്തരീൻ പക്ഷിയെക്കുറിച്ച് പറഞ്ഞത്? അലം തറ അന്ന ത്വയ്റ ഇൻജ ഔഷഹു ഫി അക്നാഫിഹി യതറന്നമി. ഓക്കെ, അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. സുമ്മ നുജീബ് അനിൽ അസ്ഇല, കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. മനില്ലദീ ലാ യുഅ്തബർ മിൻ അഹ്ലിൽ വതൻ, ആരാണ് നാട്ടുകാരനല്ല എന്ന് കരുതപ്പെടുന്ന ആള്? ആരാണ്? ആരാണ്? ഇതിൽ പറയുന്നുണ്ടല്ലോ, ഫദ് എന്താണ് പദ്യത്തിലെ ഇന്നൽ ഇൻസാ അൽ ഇൻസാനല്ലദീ യുൻകിറു ഫദ്ല വതനിഹി. അതാണോ? അല്ല അല്ലേ? രാജ്യത്തെ ഇഷ്ടപ്പെടാത്ത ആള് അല്ലേ? മൻ ലാ യുഹിബ്ബു ബിലാദഹു ഫല, ആരാണ് ഇയാൾ? എന്താ പറയാ, നിങ്ങൾക്ക് പറയാം, നാടിനെ ഇഷ്ടപ്പെടാത്തവൻ അവനാണ് നാട്ടുകാരനല്ല എന്ന് പറയാൻ പറ്റുക. മൻ ലാ യുഹിബ്ബു ബിലാദഹു, അത് കൊടുക്കാം. തുമ്മ കൈഫ വസഫ ഷായിറു മൻ യജ്ഹദു ഫദ്ല വതനിഹി, നാടിന്റെ പ്രാധാന്യത്തെ നിഷേധിക്കുന്നവനെ കവി എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? എങ്ങനെയാണ്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഏത് ഇന്നൽ ഇൻസാനില്ലദി യുൻകിറു ഫദ്ല വതനിഹി ഹൈവാൻ ഫി അദ്നാ മുസ്തവ. ഇത് നമുക്ക് എഴുതാം, മൃഗം ആണെന്നാണ്. തുമ്മ ബിമ ശബ്ബഹ ഷായിറു അൽ വതൻ, നാടിനെ എന്തായിട്ടാണ് കവി വിശേഷിപ്പിച്ചിട്ടുള്ളത്? ഇവിടെ പറയുന്നുണ്ടല്ലോ, ഒരു നാട് എന്നുള്ളത് ഒരു വീടാണ് അല്ലെ, ദാർ എന്നർത്ഥത്തിൽ പറയുന്നുണ്ട് അല്ലെ. സുമ്മ ഉഷ് എന്നതിലും പറയുന്നുണ്ട്, കൂട് അല്ലെ, പക്ഷിക്ക് അതിന്റെ കൂട് പോലെയാണ് നമുക്ക് നമ്മുടെ നാട്. അത് വേണമെങ്കിൽ എഴുതാം. അതുപോലെ ഇവിടെ സുല്ലം എന്ന വാക്കുണ്ട് അല്ലെ. വഹൽ യതറക്കന്നാസു ഇല്ലാ ബി സുല്ലമി, ഒരു മനുഷ്യന് സുല്ലമില്ലാതെ കയറാൻ കഴിയില്ല, അതായത് നാട് എന്നാണ്. അപ്പൊ സുല്ലം ആകാം, ദാറാകാം, അല്ലെങ്കിൽ ഉഷാകാം. മൂന്ന് തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. മൂന്നും ഉത്തരം ശരിയാണ് കേട്ടോ. അതാണ് ഷബ്ബ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഷബ്ബഹ ഷായിറു അൽ വതൻ ബിൽ ബിദ്ദാർ ഔ ബിൽ ഉഷ് ഔ ബിൽ സുല്ലം എന്നെഴുതാം. സുമ്മ ഹുനാക് ഹദാ തർജുമത്തുൽ ഹയാത്ത് ലിഷായർ, ഷായറിന്റെ തർജുമത്തുൽ ഹയാത്ത് കൊടുത്തിട്ടുണ്ട്. മൻ ഹുവ? ഹുവ മുസ്തഖ മുസ്തഫ സാദിഖ് അർ-റാഫിഈ, അദ്ദേഹം മുസ്തഫ സാദിഖ് റാഫിഈ. ഹുവ ഷായിറുൻ വ കാതിബുൻ, കവിയും എഴുത്തുകാരൻ. മഷ്ഹൂറുൻ ഫിൽ അസ്റുൽ ഹദീസ്, അദ്ദേഹം പ്രസിദ്ധനാണ് ഫിൽ അസ്റുൽ ഹദീസ്, മോഡേൺ എറ. വുലിദ ഫി മുഹാഫലത്തിൽ കലിയൂബിയ, അയിന വുലിദ? ഫി മുഹാഫലത്തിൽ കല്യൂബിയ, കലിയൂബിയ ഡിസ്ട്രിക്റ്റിൽ ജനിച്ചു. ബിമിസ്ർ, മിസ്റിൽ ആമ അൽഫിൻ വ സമാനിമിയത്തിൻ വ സമാനീൻ, ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ. ബദഅ തഅല്ലമുഹു, he started his study, അദ്ദേഹം പഠിച്ചു. ഫി കുത്താബിൽ ഖറിയ, കുത്താബിൽ ഖറിയ എന്ന ദർസ് ദുറൂസുൽ മദാ എന്ന പോലെ പള്ളി ദർസ് പോലെ നാട്ടിലെ പ്രധാന എഴുത്തു കേന്ദ്രത്തിനാണ് കുത്താബുൽ ഖറിയ എന്ന് പറയാം കേട്ടോ. അവിടെ മിസ്റിലൊക്കെ കുത്താബുൽ ഖറിയ ചെറിയ സ്കൂളുകളിൽ അങ്ങനെ പറയാം.
വഹഫിദൽ ഖുർആൻ, ഖുർആൻ ഹിഫ്ളാക്കി ഖബ്ല സിന്നിൽ ആശിർ. മത ഖബ്ല സിന്നിൽ ആശിർ, പത്ത് വയസ്സിന് മുമ്പ് ഖുർആൻ അദ്ദേഹം മനപ്പാഠമാക്കി. അസാബഹു സമമു വൽതുറ ഇലാ തർക്കി ദിറാസ. സമം അതാ, സമം എന്ന് വെച്ചാൽ ബധിരത, ചെവി കേൾക്കാത്ത കേട്ടോ അവസ്ഥ വന്നു. അസാബഹു സമം, ചെവി ചെവി കേൾക്കാത്ത അവസ്ഥ അദ്ദേഹത്തെ ബാധിച്ചു. വൽതുറ ഇലാ തർക്കി ദിറാസ, അങ്ങനെ പഠനം ഉപേക്ഷിച്ചു. ഫിൽ മർഹലത്തിൽ ഇബ്തിദാഇയ്യ. എന്തൊരവസ്ഥ നോക്കി. എന്നിട്ട് അദ്ദേഹം കവിയായി അല്ലേ? അതായത് എൽ പി ലെവലിൽ ഇബ്തിദായിയ പ്രൈമറി ഘട്ടത്തിൽ തന്നെ പഠനം ഉപേക്ഷിക്കുകൊണ്ടും ഉപേക്ഷിച്ചു. വലാകിന്നഹു, പക്ഷേ അദ്ദേഹം ഇൻഷഗല ബിനഫ്സിഹി, സ്വയം മുഴുകി, ഫിൽ ഖിറാഅ, വായനയിലും വത്തഅലീം, പഠനത്തിലും സ്വയം മുഴുകി. വലഹു മുഅല്ലഫാത്തുൻ അദീദ, ലഹു കുതുബുൻ കസീറ, ധാരാളം പുസ്തകങ്ങളുണ്ട്. മിൻഹ ഹദീസുൽ ഖമർ, ചെവി കേൾക്കാത്ത ആള് ഹദീസുൽ ഖമർ, പിന്നെ വഹയുൽ ഖലം, തഹ്ത റായത്തുൽ ഖുർആൻ, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ. തൂഫിയൽ അദീബ്, വഹാദുൽ അദീബ് അദ്ദേഹം നഹു മാത, മരിച്ചു. ആമ അൽഫിൻ വ തിസമിയത്തിൻ വ സമാനിൻ വ വസബഇൻ വ സലാസീൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ബിത്വന്ത ഫി മിസ്ർ, മിസ്റിലെ ത്വന്തയിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഫഹംതും? وهناك بعض الأسئلة أيضا. من مصطفى صادق الرافعي؟ ആരാണ് മുസ്തഫ സാദിഖ് റാഫിഈ? هو شاعر وكاتب مشهور في العصر الحديث എന്ന് എഴുതാം നമുക്ക് ഉത്തരം. ثم متى ولد സാദിഖ് الرافعي? എപ്പോഴാണ് അദ്ദേഹം ജനിച്ചത്? പാരഗ്രാഫിലുണ്ട്. എപ്പോഴാണ്? ആമ ആയിരത്തി എണ്ണൂറ്റി എൺപത്. ثم ഐന വുലിദ മുസ്തഫ സാദിഖ് റാഫിഈ? എവിടെയാണ് അദ്ദേഹം ജനിച്ചത്? ഐന വുലിദ? വുലിദ ഫി ولد في محافظة القليوبية بمصر. Simple questions. ثم رأينا بدأ دراسته, അദ്ദേഹം എവിടെയാണ് പഠനം തുടങ്ങിയത്? ബദഅ ദിറാസത്തുഹു ബദഅ തഅല്ലമുഹു ഫി കുത്താബിൽ ഖറിയ, അല്ലേ? ثم السؤال كم كان عمره حين حفظ القرآن؟ ഖുർആൻ മനസ്സിലാക്കുമ്പോൾ, ഖുർആൻ ഹിഫ്ളാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വയസ്സ് എത്രയായിരുന്നു? كم كان عمره؟ عمره അസ്സിന്നുൽ ആഷിർ അല്ലേ? അപ്പോൾ ഹാഫിദ് അൽ ഖുർആൻ ഖബ്ല സിന്നുൽ ആഷിർ എന്നും എഴുതാം. ثم لما اضطرت ഇലാ തർക്കി തഅലീമിൽ മദ്രസി, സ്കൂൾ പഠനം ഉപേക്ഷിക്കാൻ കാരണം എന്താണ്? എന്താണ്? അസാബഹു അസ്സമം അല്ലേ? വത്തുറ ഇലാ തർക്കി ദറാസ, അദ്ദേഹത്തിന് ബധിരത ബാധിച്ചു, ഡഫ്നെസ്. ثم ഉദ്കുർ സലാസത്തൻ മിൻ മുഅല്ലഫാത്തിഹി, അദ്ദേഹത്തിന്റെ മൂന്ന് ബുക്കുകളുടെ പേര് പറയാനാണ് പറയുന്നത് അല്ലേ? ഏതൊക്കെയാണ്? ഹദീസുൽ ഖമർ, വഹിയുൽ ഖലം, തഹ്ത റായത്തിൽ ഖുർആൻ. സിമ്പിൾ. ثم متى توفي مصطفى صادق الرافعي وأين؟ എപ്പോഴാണ് മുസ്തഫ സാദിഖ് റാഫിഇ എന്താണ് മരിച്ചത്, അത് എവിടെയാണ് അല്ലേ? അപ്പൊ മക്കളെ, ഇതോടുകൂടി നമ്മുടെ എന്താണ് ക്ലാസ്സുകൾ തീരുകയാണ് അല്ല? രണ്ട് യൂണിറ്റ് രണ്ടാമത്തെ യൂണിറ്റിന്റെ ക്ലാസ്സുകൾ തീരുകയാണ്. ഇതിനു മുമ്പത്തെ എല്ലാ ക്ലാസ്സുകളും ഈ ചാനലിൽ തന്നെ S S L C Arabic guide എന്ന പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. അതിന്റെ എല്ലാ ഡീറ്റെയിൽസും നോട്ട്സും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. മക്കൾ പോയി കാണുക, ഏഹ് നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. അപ്പൊ ഈ എട്ടാമത്തെ ചോദ്യം എന്താണ്? മതാ തൂഫിയ? തൂഫിയ അൽ അദീബ് ആമ അൽഫ് വതിസമിയത്തിൻ വ സബഇൻ വസലാസീന ബിത്വന്ത ഫി മിസ്ർ. ഇത്ര എഴുതണം. ഓക്കെ, ഇതോടുകൂടി നമ്മുടെ രണ്ട് യൂണിറ്റ് പാഠഭാഗങ്ങൾ ചേർന്നു. ഇതിൽ ഈ ഹത്തുകൾ നിങ്ങൾക്ക് സ്കെയിൽ വെച്ച് സ്കെച്ച് വെച്ചിട്ട് എന്താണ് മാർക്കർ പെൻ വെച്ചിട്ട് പൂരിപ്പിക്കുക. ഓക്കെ, ഖത്ത് റുക്ക. ഇത്രയാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ യൂണിറ്റിലേക്ക് വരാം. അപ്പോൾ എല്ലാവർക്കും ഇനി പരീക്ഷയാണ് വരാൻ പോകുന്നത്. രണ്ട് യൂണിറ്റ് കഴിഞ്ഞ് നമുക്കിനി ഏതാണ് ഫസ്റ്റ് ടേം എക്സാം ആയിരിക്കും. ടേം എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ മോഡൽ മറ്റു കാര്യങ്ങളും എല്ലാം ഇതിൽ തന്നെ വരും. അതുപോലെ പരീക്ഷ കഴിഞ്ഞിട്ട് അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും വരും. അപ്പോൾ മക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.